ഇന്ന് നല്ല ഒരു ഗീ റൈസിൻ്റെ റെസിപ്പി നോക്കാം. ഒട്ടും കുഴഞ്ഞു പോവാത്ത രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർക്കുന്നുണ്ട്. സ്പൂൺ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കാഷ്യൂനട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതിലേക്ക് കുറച്ച് റൈസിൻസും കൂടെ ചേർത്തൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് സവോള വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്തൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. നമുക്ക് ലാസ്റ്റ് അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഒരു നാല് പീസ് വെച്ചെടുത്തിട്ടുണ്ട്. ഒരു ബേ ലീഫ് കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ച ശേഷം ഒരു അരമുറി സവോള കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന രീതിയിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അരമണിക്കൂർ കഴുകി കുതിർത്ത് വെച്ച ജീരകശാല റൈസ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പ് മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഒന്ന് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി ഗീ റൈസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന റൈസിൻസും കാഷ്യൂനട്ടും സവോളയെല്ലാം മുകളിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഒരു ബീഫ് കറിയുടെ കൂടെ ചിക്കൻ കറിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.